പല പ്രവർത്തകരുടെയും ജീവൻ തന്നെ നഷ്ടപ്പെട്ടു എന്ന് വേണ്ട, ഒരു ഇടി വെട്ടുമ്പോഴുള്ള കൂണുകളാണ് ഇവർ, അടുത്ത ഇടിക്ക് ഇവരെ കാണുകയില്ല എന്ന് പ്രസ്താവന ഇറക്കി. തുടച്ചു നിൽക്കാൻ വേണ്ടി പലതും ചെയ്തു നോക്കി, പല ആരോപണങ്ങൾ, പല കൂരമ്പുകൾ എന്നിങ്ങനെ പലതും. പക്ഷേ അവർ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിന്ന് വീഡിയോയിൽ വന്നത് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡിഷൻ പരിപാടിയിൽ വെച്ച് നല്ലൊരു പ്രസംഗമാണ് കാഴ്ചവെച്ചത്. സ്വന്തമായി വീട് ആഗ്രഹിക്കാത്തവരാരുമില്ല. എത്ര കാലമാണ് വാടകയ്ക്ക് താമസിക്കുക? ഈ ആഗ്രഹമായിരുന്നു മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട തജുൽ ഉലമ, കമറുൽ ഉലമ, നൂറുൽ ഉലമ, കൻസുൽ ഉലമ എന്നിങ്ങനെയുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ കാണിച്ചത്. ആ ആഗ്രഹം മനസ്സിൽ വെച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി പരിശ്രമിച്ചു. അതിന്റെ പേരിൽ എത്ര അധികം യാതനകൾ, വേദനകൾ എന്തൊക്കെ സംഭവിച്ചു. പല പ്രവർത്തകരുടെയും ജീവൻ തന്നെ നഷ്ടപ്പെട്ടു എന്ന് വേണ്ട, ഒരു ഇടി വെട്ടുമ്പോഴുള്ള കൂണുകളാണ് ഇവർ, അടുത്ത ഇടിക്ക് ഇവരെ കാണുകയില്ല എന്ന് പ്രസ്താവന ഇറക്കി. തുടച്ചു നിൽക്കാൻ വേണ്ടി പലതും ചെയ്തു നോക്കി, പല ആരോപണങ്ങൾ, പല കൂരമ്പുകൾ എന്നിങ്ങനെ പലതും. പക്ഷേ അവർ സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. മറ്റുള്ളവരുടെ എതിർപ്പുകളൊന്നും വകവെക്കാതെ സമുദായത്തിന് വേണ്ടി അവർ മുന്നോട്ട് ചലിച്ചു. ആ പ്രയത്നത്തിന്റെ ഫലമായിരുന്നു കാരന്തൂർ സുന്നി മർക്കസ്. കേരളത്തിലുടനീളം സ്വന്തമായി നൂറുകണക്കിന് സ്ഥാപനങ്ങൾ, ഒരു സമുദായ പാർട്ടിയുടെയും തിണ്ണ നിരങ്ങാതെ നേരിട്ട് ഏത് കാര്യവും സംസാരിക്കാനുള്ള ആർജവും കഴിവും അവരുണ്ടാക്കി. ഒരു സമയത്ത് നമ്മുടെ ആവശ്യങ്ങൾ പറയണമെങ്കിൽ സമുദായ പാർട്ടിയുടെ അടുത്ത് പോയി ഓച്ചാനിച്ച് നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമായിരുന്നു ഉണ്ടായിരുന്നത്. ആ കാലത്തിൽ നിന്നും കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ മുമ്പിലോ പ്രധാനമന്ത്രിയുടെ മുമ്പിലോ നേരിട്ട് പറയുന്ന ഒരു സ്ഥിതിവിശേഷം ബഹുമാനപ്പെട്ട താജുൽ ഉലമയും കമറുൽ ഉലമയും സുന്നികൾക്കുണ്ടാക്കി തന്നു. മുപ്പത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അവർ ഈ കേരളത്തിൽ വിപ്ലവം സൃഷ്ടിച്ചു. ആ സമയത്ത് ഏത് സമുദായ സംഘടനക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലം ആവശ്യമായിരുന്നു. പക്ഷെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിന്തുണയില്ലാതെ ഒറ്റയ്ക്ക് ഇസ്സത്തോടുകൂടെ അഭിമാനത്തോടുകൂടെ എഴുന്നേറ്റ് നിന്ന് ആരുടെ മുമ്പിലും കാര്യങ്ങൾ തുറന്നു പറയാനുള്ള ആർജവമുണ്ടാക്കി തന്ന നേതാവിന്റെ പേരാണ് കമറുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. അന്ന് ബഹുമാനപ്പെട്ട കമറുൽ ഉലമ സ്വന്തം കാലിൽ നിൽക്കാൻ സുന്നികളെ പഠിപ്പിക്കുകയും നൂറുകണക്കിന് സ്ഥാപനങ്ങൾ വാടകയ്ക്കല്ല സ്വന്തമായി കേരളത്തിൽ ഉണ്ടാക്കാനും സാധിച്ചു. അന്ന് അങ്ങനെ ഒരു തീരുമാനമെടുത്തതുകൊണ്ട് സ്വന്തമായി വീട് മാത്രമല്ല മക്കൾക്കും പേരക്കുട്ടികൾക്കും വീടുണ്ടാക്കാൻ സാധിച്ചു. ഇസ്സത്തോടെ അഭിമാനത്തോടെ കാണിച്ചു കൊടുക്കാൻ ആര് കണ്ടാലും അസൂയപ്പെടുന്ന രൂപത്തിലുള്ള നോളജ് സിറ്റിയെ പോലെയുള്ള സ്ഥാപനങ്ങൾ ഉണ്ടാക്കാൻ സാധിച്ചു. അന്ന് സമുദായ പാർട്ടിയുടെ മുമ്പിൽ തല ചൊറിഞ്ഞു നിൽക്കേണ്ട അവസ്ഥയാണെങ്കിൽ ഇന്ന് സമുദായ പാർട്ടി മാത്രമല്ല ആവശ്യമുള്ളവരെല്ലാവരും മർക്കസിന്റെ മുമ്പിലും നോളേജ് സിറ്റിയുടെ മുമ്പിലും തല ചൊറിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ അത് കാന്തപുരം എന്ന നാലക്ഷരമാണ്.
അതേ, ബഹുമാനപ്പെട്ട കമറുൽ ഉലമയും താജുൽ ഉലമയുമാണ് ശരിയെന്ന് കാലം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല താജുൽ ഉലമയുടെ ദർജ ഉയർത്തി കൊടുക്കുമാറാവട്ടെ. സുന്നികളെ അള്ളാഹു സുബ്ഹാനഹു തആല ഐക്യത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. കമറുൽ ഉലമക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.